നിങ്ങളിൽ ഏറ്റവും ഉത്തമർ മറ്റുള്ളവർക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നവരാണ്. മല്ലയുദ്ധത്തിൽ വിജയിക്കുന്നവനല്ല ശക്തൻ, സ്വന്തം ദേഷ്യത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ്. നിങ്ങൾ വിശ്വാസികളാകുന്നതുവരെ ആരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. പരസ്പരം സ്നേഹിക്കുന്നതുവരെ നിങ്ങളാരും വിശ്വാസികളാവുകയുമില്ല. കാരുണ്യം വിശ്വാസത്തിന്റെ അടയാളമാണ്. കാരുണ്യമില്ലാത്തവൻ യഥാർത്ഥ വിശ്വാസിയല്ല. ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനം നിങ്ങൾ പതിവാക്കുന്ന സൽക്കർമ്മങ്ങളാണ്, അവ എത്ര ചെറുതാണെങ്കിലും. സ്വന്തത്തിന് ഇഷ്ടപ്പെടുന്നത് തന്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും വിശ്വാസിയാകുന്നില്ല. വെള്ളം പാഴാക്കരുത്, ഒഴുകുന്ന പുഴയിൽ നിന്ന് അംഗശുദ്ധി വരുത്തുകയാണെങ്കിൽ പോലും. കാര്യങ്ങൾ എളുപ്പമാക്കുക, പ്രയാസങ്ങൾ കുറക്കുക, ആളുകൾക്ക് ഉത്സാഹം നൽകുക, അവരെ മടുപ്പിക്കാതിരിക്കുക. ഏറ്റവും നല്ല ധർമ്മം ഒരാളുടെ വിശപ്പ് ശമിപ്പിക്കലാണ്. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, ആകാശത്തുള്ളവർ നിന്നോടും കരുണ കാണിക്കും. ഈ ലോകം സുന്ദരവും ഹരിതാഭവുമാണ്. ദൈവം നിന്നെ നിയോഗിച്ചത് അതിനെ പരിപാലിക്കാനാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറക്കുന്നവൻ വിശ്വാസിയല്ല. നിന്റെ സഹോദരന് നേരെ പുഞ്ചിരിക്കുന്നത് ധർമ്മമാണ്. കാരുണ്യത്തോടെയുള്ള നിന്റെ വാക്ക് ധർമ്മമാണ്. നിന്റെ സ്വന്തത്തിനും മറ്റുള്ളവർക്കും ദോഷം വരുത്താതിരിക്കുക. ഏറ്റവും നല്ല വിശ്വാസി ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ്. മരണത്തോടെ മനുഷ്യന്റെ പ്രവർത്തനങ്ങളെല്ലാം നിലക്കും, മൂന്നെണ്ണമൊഴികെ. തുടർച്ചയുള്ള ദാനധർമ്മങ്ങൾ, ഉപകാരപ്രദമായ അറിവ്, അവനുവേണ്ടി പ്രാർത്ഥിക്കുന്ന സൽക്കർമ്മിയായ പുത്രൻ എന്നിവയാണത്. അറിവ് അന്വേഷിക്കുക, തൊട്ടിൽ മുതൽ കട്ടിൽ വരെ. കരുണ കാണിക്കുന്നവനോട് ദൈവവും കരുണ കാണിക്കും. അവന്റെ സൃഷ്ടികളോട് കാരുണ്യം കാണിക്കുക, എന്നാൽ ദൈവത്തിന്റെ കാരുണ്യം നിനക്കും ലഭിക്കും. നിങ്ങളിൽ ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്.
ദാനം ചെയ്ത ശേഷം പ്രയാസപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് ഒരു നല്ല വാക്ക് സമ്മാനിക്കലാണ്. ഊഹാപോഹങ്ങളെ ഉപേക്ഷിക്കുക. ഊഹത്തിലാണ് ഏറ്റവും വലിയ കളവുള്ളത്. പരസ്പരം ചൂഴ്ന്നന്വേഷിക്കരുത്. ആരുടെയും പരദൂഷണം പറയുകയുമരുത്. സമ്പത്ത് വർദ്ധിക്കുന്നതല്ല സമൃദ്ധി. യഥാർത്ഥ സമൃദ്ധി സ്വന്തത്തിൽ സംതൃപ്തി ഉണ്ടാവലാണ്. ദൈവത്തിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ജനങ്ങളിൽ ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ളവർ മറ്റുള്ളവർക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നവരാണ്. ഒരു സൽക്കർമ്മത്തെയും ചെറുതായി കാണരുത്. പ്രസന്നതയോടെ നിന്റെ സഹോദരനെ സമീപിക്കുന്നത് പോലും. മാതാവിന്റെ കാൽക്കീഴിലാണ് സ്വർഗം. ദൈവം നോക്കുന്നത് നിങ്ങളുടെ പ്രത്യക്ഷത്തിലേക്കും സമ്പത്തിലേക്കുമല്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിലേക്കും പ്രവർത്തനങ്ങളിലേക്കുമാണ്. ഏറ്റവും നല്ല ഭവനം ഒരു അനാഥന് സ്നേഹവും കാരുണ്യവും ലഭിക്കുന്ന ഭവനമാണ്. നിന്റെ സഹോദരനെ അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെടുന്നവനാണെങ്കിലും സഹായിക്കുക. അവൻ അക്രമിയാണെങ്കിൽ തിന്മയിൽ നിന്ന് അവനെ തടയുക, അതാണ് അവനുള്ള സഹായം. മനുഷ്യരോട് നീ പൊറുക്കുക, ദൈവം നിന്നോട് പൊറുക്കും.